Wayanad MP പ്രിയങ്ക ഗാന്ധിയുടെ 2026 വർഷത്തെ കലണ്ടർ പ്രകാശനം ചെയ്തു. വണ്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ KPCC working president AP Anilkumar MLA പ്രകാശന കർമ്മം നിർവഹിച്ചു. മണ്ഡലത്തിലെ വാർഡ് തലങ്ങളിൽ വിതരണം ചെയ്യുന്നതിനുള്ള കലണ്ടറുകളാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ എത്തിയത്. വരും ദിവസങ്ങളിൽ ഇവ പ്രവർത്തകർ വഴി വീടുകളിൽ എത്തിക്കും. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ആലിപ്പറ്റ ജമീല, V Sudhakaran, T P Gopalakrishnan, K C Kunhimuhammad, N A Mubarak, P T Jabeeb Sukkeer, T Suresh, P Unnikrishnan, Kappil Murali, K T Shamsuddin തുടങ്ങിയ പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തു.
കഴിഞ്ഞ 5 വർഷം ശ്രീ രാഹുൽ ഗാന്ധി നമ്മുടെ വയനാടിനെ പ്രതിനിധീകരിച്ചിരുന്ന സന്ദർഭങ്ങളൊക്കെ തന്നെ എല്ലാ വർഷവും അദ്ദേഹം വയനാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹം നടത്തിയ സന്ദർശനങ്ങളും അതോടൊപ്പം തന്നെ വയനാടിൻ്റെ പ്രത്യേകതകളും സവിശേഷതകളും പ്രകൃതി ഭംഗിയും ഒക്കെ ഒപ്പിയെടുത്തുകൊണ്ടുള്ള മനോഹരമായ കലണ്ടറുകൾ 5 വർഷവും അദ്ദേഹം പ്രസിദ്ധീകരിച്ചിരുന്നു. ഇന്ന് ശ്രീമതി പ്രിയങ്ക ഗാന്ധി വയനാട് എംപി ആയി തെരഞ്ഞെടുത്ത് ഇക്കഴിഞ്ഞ ദിവസമാണ് ഒരു വർഷം പൂർത്തീകരിച്ചത്. എംപി ആയതിനു ശേഷമുള്ള പുതുവർഷമാണ് 2026. ആ 2026 പുതുവർഷത്തോട് അനുബന്ധിച്ച് കഴിഞ്ഞ ഒരു വർഷം ശ്രീമതി പ്രിയങ്ക ഗാന്ധി വയനാട് പാർലമെൻറ്റ് നടത്തിയ യാത്രകളുടെയും അനുഭവങ്ങളുടെയും ഒക്കെ മനോഹരമായ ചിത്രങ്ങളോട് കൂടിയ കലണ്ടറാണ് ഇത്തവണ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്.
E channel news, Wandoor.
MX ഗ്രൂപ്പിന്റെ 22-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഞങ്ങളെ നെഞ്ചേറ്റിയ പ്രിയ ഉപഭോക്താക്കൾക്കായി MWC max ഒരുക്കുന്ന കിടിലൻ ഓഫർ. നവംബർ 22 മുതൽ 22 ദിവസം MWC max ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ നേടൂ എല്ലാ പർച്ചേസുകൾക്കും ഫ്ലാറ്റ് 22% ഓഫ്. വിവാഹ പാർട്ടികൾക്കിത് സുവർണാവസരം. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ കിടിലൻ കളക്ഷനുകൾ. ഈ ഓഫർ നവംബർ 22 മുതൽ 22 ദിവസം മാത്രം. ഉടൻ തന്നെ MWC max ഷോറൂമുകൾ സന്ദർശിക്കൂ, ഷോപ്പിംഗ് ആനന്ദകരമാക്കൂ. 22 വർഷം ഞങ്ങളെ നെഞ്ചേറ്റിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. മനസ്സിലുണ്ടോ, മാക്സിലുണ്ട്. MWC Max Wedding Centre, Pattambi, Koppam, Koottanad. Opening shortly at Valanchery.